എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും അതേ സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മളടുത്ത് ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്.
അതെ
എല്ലാ ഡ്രസ്സുകളും അടിപൊളിയാണ്.
അതെ,
നമുക്ക് ഓരോ ഡ്രസ്സായി നോക്കി വരാം. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അടിച്ചു പൊട്ടിക്കുക.
കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ച് പൊട്ടിക്കുക. കമൻസുകളൊക്കെ ധാരാളം ഇടുക. കാരണം നമ്മളെന്തായാലും ഗിവ് അവേ ഈ ഒരാഴ്ച കഴിഞ്ഞതും കൊണ്ടുവരുന്നുണ്ട്.
അതെ
എല്ലാവർക്കും യൂസ്ഫുള്ളായ ഗിവ് അവേ, നല്ല നല്ല ടോപ്സാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
അതെ. അപ്പൊ നമുക്ക് ഓരോ ഡ്രസ്സായി നോക്കി വരാം അല്ലെ?
ഓക്കെ അല്ലേ? ഒരുപാട് കളക്ഷൻസും കൊണ്ടാണ് ജംഷി നിൽക്കുന്നത് അല്ലേ?
അതിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതെല്ലാം ഇതിന്ന് ഏതെടുത്താലും മൂന്നെണ്ണം ആയിരം രൂപ ഉള്ളൂ അല്ലെ?
അതെ, ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാം കണ്ടുവരാം അല്ലേ?
പോപ്കോൺ ഫ്രോക്ക് ടൈപ്പ് ആണ് കേട്ടാ.
ഫ്രോക്ക് ടൈപ്പ് ഉണ്ട്,
നേരത്തെ നമ്മള് ടോപ്പ് സ്ലിറ്റ് ടോപ്പും അമ്പർലിന്റെ ടോപ്പും കൊണ്ടുവന്നു. ഇത് ഫ്രോക്ക് ടൈപ്പ് ആണ്, സെയിം റേറ്റ് ആണ്.
ഫ്രോക്ക് ടൈപ്പാണ് വരുന്നത്. അതുപോലെ യെസ്, ഇതും
അതുപോലെ ഇത് സിംഗിൾ കുർത്തികളാണ്.
മൂന്നെണ്ണം ആയിരത്തിൻ്റെ ആണ് അല്ലേ?
അതെ,
അതുപോലെ തന്നെ ഒരുപാട് കളക്ഷൻസുകളുണ്ട് അല്ലേ?
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, എല്ലാ കളറും ഉണ്ട്.
മൂന്നെണ്ണം ആയിരം ഉണ്ട്. അതെ, പോപ്കോൺ ഉണ്ട്.
പോപ്കോണിന്റെ
അതുപോലെ തന്നെ ഫോർ എക്സൽ ഉണ്ട്.
ഫോർ എക്സൽ ആണ്.
അതായത് നമ്മളടുത്ത് എക്സൽ മുതൽ ഫോർ എക്സൽ വരെ അവൈലബിൾ ആണെന്ന് പറയാം അല്ലേ ജംഷി?
അതെ,
ഓക്കെ അല്ലേ? ഇതൊക്കെ ന്യൂ മോഡലാണ് കേട്ടോ. ഒന്ന് വന്ന പുതിയ പാറ്റേൺസ് ആണ്. നല്ല നല്ല കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത് അല്ലേ?
എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട്, ത്രീ എക്സൽ ഉണ്ട്, ajrak ഉണ്ട്.
അതെ, ajrak ഉണ്ട്. അപ്പോൾ എന്തായാലും ഓരോ കളക്ഷൻസ് ആയിട്ട് നമ്മൾ നോക്കി വരാം അല്ലേ? അടിപൊളി അടിപൊളി കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. റേറ്റ് ആണെങ്കിൽ ഒരു കംഫർട്ടബിൾ ആയിട്ട് കുറഞ്ഞിട്ടുള്ള റേറ്റും ആണ് അല്ലേ ജംഷി? ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ കളക്ഷനിലേക്ക് പോകാം അല്ലേ?
ആ, റിങ്കിളാണ് കേട്ടോ.
ആണല്ലേ ജംഷി? റിങ്കിളാണ് മെറ്റീരിയൽ. അതിൻ്റെ ഫ്രണ്ട് ലുക്ക് കണ്ടില്ലേ? ഫസ്റ്റ് ലുക്ക് ബെസ്റ്റ് ലുക്ക് എന്ന് പറഞ്ഞ പോലെ നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ലുക്ക് അല്ലേ?
അതെ
സൈസ് പ്രകാരം ഡബിൾ എക്സലാണ് അല്ലേ?
അതെ,
സൈസ് പ്രകാരം ഡബിൾ എക്സലാണ്, പക്ഷേ എക്സൽ ആർക്കേ പറ്റുള്ളൂ.
എക്സൽ പറ്റുള്ളൂ.
നല്ല ഇറക്കമുണ്ട്, സ്ലിറ്റാണ് ടോപ്പ് വരുന്നത് അല്ലേ?
അതെ,
അടിപൊളിയായിട്ട് ത്രീ ഫോർത്ത് കൈൻ്റെ ചെസ്റ്റിൻ്റെ വർക്കാണ് ഇതിൽ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. നല്ല വർക്കാണ്, സൂപ്പറായിട്ടുള്ള വർക്കാണ്. ഒന്ന് കൈ എന്നിട്ട് കാണിക്കോ, അടിപൊളിയായിട്ടുള്ള വർക്കാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇത് മൂന്നെണ്ണം ആയിരത്തിൻ്റെ പാറ്റേൺ ആണ് കേട്ടോ.
ആയിരം.
സൂപ്പറായിട്ടുള്ള പാറ്റേൺ ആണ്. നല്ല ത്രീ ഫോർത്ത് കൈയുണ്ട്. അതുപോലെ തന്നെ ചെസ്റ്റിൽ വരുന്ന വർക്ക് നല്ല ഭംഗിയുള്ള പീസ് തന്നെയാണ് അല്ലേ?
നിങ്ങൾക്ക് ഞാൻ ഇപ്പൊ കുറെ പീസ് കാണിച്ചില്ല, അതിൽ ഏത് വേണമെങ്കിലും മൂന്നെണ്ണം സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും അല്ലേ?
ആയിരം രൂപയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ സൈസ് ഇറക്കുന്നൊക്കെ പറഞ്ഞാൽ എക്സൽ ഇറക്കേ പറ്റുള്ളൂ, എൽ ഇറക്കും ഷേപ്പ് ചെയ്തിടാൻ പറ്റും അല്ലേ?
ഇത് അതെ,
ഓക്കെ അല്ലേ? അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല പാറ്റേൺ ആണ്. ചെസ്റ്റിൽ വരുന്ന പാറ്റേൺ ആണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് അല്ലേ ജംഷി? റിങ്കിളാണ് മെറ്റീരിയൽ വരുന്നത്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയൽ തന്നെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ്. നല്ല കളറാണ്. ഫസ്റ്റ് ലുക്ക് എന്നുള്ളത് ബെസ്റ്റ് ലുക്ക് തന്നെയാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ലുക്ക് തന്നെയാണ്. അതിൻ്റെ ഒരു ഫ്രണ്ട് ലുക്ക് കണ്ടില്ലേ? ഇതാണ് അതിൻ്റെ ഒരു വേർഷൻ കേട്ടോ. സൂപ്പറായിട്ടുള്ള വേർഷനാണ്.
റിങ്കിളാണ് മെറ്റീരിയൽ.
നല്ല മെറ്റീരിയലാണ്, ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ അതിൻ്റെ next piece, next colour. Wow, അടിപൊളി അടിപൊളി കളറാണ് കേട്ടോ. അതിൻ്റെ കളർ എന്ന് പറയുന്ന ഒരു ഹൈലൈറ്റ് തന്നെയാണ്. ഡബിൾ എക്സലുകാർക്കും ഡബിൾ എക്സലാണ് സൈസ് വരുന്നത് അല്ലേ?
പക്ഷെ എക്സൽ ആക്കാൻ പറ്റുള്ളൂ.
പക്ഷേ എക്സലുകാർക്കും എല്ലുകാർക്കും നല്ല അടിപൊളിയായിട്ട് മാച്ച് ആവുന്ന ഒരു സൂപ്പർ പീസ് തന്നെയാണ്. നല്ല ഇറക്കമുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുള്ള ഇറക്കമുണ്ട് അല്ലേ ജംഷി?
അതെ, നെക്സ്റ്റ് കളറിൽ പോവാ അല്ലേ?
ഓക്കെ അല്ലേ? നല്ലൊരു പീസ് തന്നെയാണ്. നെക്സ്റ്റ് കളറിലേക്ക് പോകും. അതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണം ആയിരം രൂപ അല്ലേ?
അതെ,
അപ്പോൾ നെക്സ്റ്റ് പീസും സെയിം ആയിട്ടുള്ള ഒരു പാറ്റേണിൽ വരുന്ന തന്നെയാണ് അല്ലേ? ഡബിൾ എക്സലിൻ്റെ ടാഗ് ഉണ്ടെങ്കിലും ചില പീസുകൾ ഡബിൾ എക്സൽ ഉണ്ടാവും, പക്ഷേ ടാഗ് ഉണ്ടാവും, പക്ഷേ സൈസ് പ്രകാരം ഉണ്ടാവില്ല അല്ലേ?
ടാഗ് ഉണ്ടാവും.
ഇതൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത് അല്ലേ?
എക്സ്ലാർക്കും ഉണ്ടല്ലേ ഡ്രസ്സ്?
അതെ, നല്ല പീസാണ്. അതിന് ചെസ്റ്റിലെ വർക്ക് ഉണ്ടല്ലേ, നല്ല വർക്കാണ്. എക്സലുകാർക്ക് എല്ലാവർക്കും മാച്ച് ആവുന്ന ഒരു പീസാണ് അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? നെക്സ്റ്റ് കളറിലേക്ക് പോവാം. നല്ല ഇറക്കം കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് അല്ലേ? അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ്.
ഇനി ബ്ലാക്ക്.
ഇനി ബ്ലാക്ക് ആണ് കേട്ടോ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് ബ്ലാക്ക്. ഇതിൽ കളർ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് കളർ
കരിനീലാണ് കേട്ടോ, കണ്ണ് കാണാതെ, കണ്ണും കാണില്ല, വയസ്സായി.
കാണില്ല അല്ലേ? അതെ, കരിനീലയാണ്. അപ്പോൾ മൊബൈൽ നോക്കി നോക്കി ജംഷിക്ക് കുറച്ച് കാഴ്ച മങ്ങിയിരിക്കണം.
എനിക്ക് അതെ,
അപ്പോൾ കരിനീല കളറാണ്. എന്തായാലും അടിപൊളിയായിട്ടുള്ള ചെസ്റ്റിൽ വരുന്ന വർക്കാണ് ഇതിൻ്റെ.
അല്ല, ഈ ഡാർക്ക് കരിനീലായതുകൊണ്ട് രണ്ടും ഒരുപോലെ.
അതെപ്പോഴും കൺഫ്യൂഷൻ തന്നെയാണ് അല്ലേ? അപ്പോൾ ഇതിൻ്റെ മൂന്ന് പീസ് എന്ന് പറയുന്നത് ആയിരം രൂപയുള്ളൂ. എന്തായാലും പുറത്ത് തന്നെയാണ്. വേണമെന്നുള്ളവർ വേഗം വേഗം ചോദിക്കുക.
അതെ,
അതുപോലെ തന്നെ ഒരു പീസ് എടുത്താൽ നാനൂറ്റമ്പത് രൂപയുള്ളൂ അല്ലേ?
നാനൂറ്റമ്പത്.
ഒരു പീസ് എടുക്കണതിനേക്കാട്ടിലും നിങ്ങൾ മൂന്ന് പീസ് ഒന്നിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് വർത്ത് തന്നെയാണ് കേട്ടോ, ലാഭം തന്നെയാണ്. എന്തായാലും അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ലെഗിനോ ജെഗിനോ ആണെങ്കിലും എടുക്കാൻ പറ്റും അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അടിപൊളി പീസാണ്. നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? പാറ്റേൺ എന്ന് പറയുന്നത് ത്രീ എക്സൽ ആണ് അല്ലേ?
അതെ, റയോണാണ്.
ത്രീ എക്സ് റയോണാണ്. മൂന്ന് പീസ് ആയിരത്തിൻ്റെ തന്നെയാണ് അല്ലേ?
ആയിരം.
അപ്പോൾ അടിപൊളി പാറ്റേൺ തന്നെയാണ്, സൂപ്പറായിട്ടുള്ള പാറ്റേൺ തന്നെയാണ് അല്ലേ? ഓ, നൈസ് കളക്ഷൻ ആണ് കേട്ടോ. അതിൻ്റെ ഫ്രണ്ട് ലുക്ക് കണ്ടില്ലേ? ചെസ്റ്റിൽ വരുന്ന വർക്ക് റയോണാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല വർക്കാണ് ചെസ്റ്റിൽ വരുന്നത് അല്ലേ?
അതെ, ഡബിൾ എക്സ് ആർക്കും പറ്റും.
ഡബിൾ എക്സൽ ആർക്ക് എക്സൽ ആർക്ക് അടിപൊളിയായിട്ട് മാച്ച് ആവും. ത്രീ എക്സൽ ആർക്ക് പറ്റുമോ?
ആ, three X tag ഉണ്ട്.
three Excel ടാഗാണ്, പക്ഷെ ത്രീ എക്സൽ ആർക്ക് പറ്റും അല്ലേ?
പറ്റില്ലേ? പറ്റില്ലേന്ന് പറ്റും.
പറ്റും. ചെസ്റ്റിൽ വരുന്ന വർക്ക് തന്നെയാണ് കേട്ടോ അതിൻ്റെയൊക്കെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല എംബ്രോയ്ഡറി വർക്കാണ് അല്ലേ ജംഷി?
അതെ, ഓപ്പൺ ആണ് ടോപ്പ്.
അടിപൊളി പീസ്, ഓപ്പൺ ആണ്. അതുപോലെ തന്നെ നല്ല
നിങ്ങൾക്ക് ഏത് പാൻറ് യൂസ് ചെയ്യാൻ പറ്റില്ലേ?
ഇറക്കമുണ്ട് കേട്ടോ, ഇറക്കമുണ്ട്. അത്യാവശ്യം നല്ല ഇറക്കമുള്ള പീസ് തന്നെയാണ്. നല്ല ഭംഗിയുള്ള പാറ്റേൺ തന്നെയാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ അല്ലേ? നെക്സ്റ്റ് കളറിലേക്ക് പോയാലോ?
ഓക്കെ,
അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റുകൾ ഈ കാണിക്കുന്നതിൻ്റെ റേറ്റൊക്കെ മൂന്നെണ്ണം ആയിരമാണ്. ഒരു പീസ് എടുക്കുകയാണെങ്കിൽ നാനൂറ്റി അമ്പത് രൂപ. എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾക്ക് പുറത്തായിരിക്കും. നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നതും നമ്മുടെ സെയിം പാറ്റേണിൽ വരുന്നത് തന്നെയാണ് അല്ലേ?
കരിനീലയാണ്.
കരിനീല കളറാണ്, കരിനീലയും കറുപ്പ്.
ഡബിൾ എക്സ് ആർക്കും ത്രീ എക്സ് ആർക്കും പറ്റും.
യെസ്, അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ്. നല്ല ചെസ്റ്റ് വർക്ക് വരുന്നുണ്ട് അല്ലേ?
അതെ
ഓരോന്നിലും ഓരോ വെറൈറ്റി കോപ്പർ വർക്ക് വരുന്നുണ്ട്, സിൽവർ വരുന്നുണ്ട്, അതുപോലെ തന്നെ മൾട്ടി കളറിലും വരുന്നുണ്ട് അല്ലേ?
അതെ
നല്ല ഭംഗിയായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. നെക്സ്റ്റ് കളറിലേക്ക് പോവാം. ഇതിൻ്റെ റേറ്റ് ഒക്കെ സെയിം തന്നെയാണ്. നെക്സ്റ്റ് കളറിലെത്തി എന്തായാലും അടിപൊളി കളർ തന്നെയാണ് അല്ലേ ജംഷി?
അതെ, പീകോക്ക് പോലെ അല്ലേ?
സൂപ്പറായിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. പീകോക്ക് മെറ്റീ പീകോക്ക് കളറാണ് അല്ലേ? പീകോക്ക് മെറ്റീരിയൽ. അപ്പോൾ എന്തായാലും ചെസ്റ്റിൽ വരുന്ന വർക്ക് നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ സ്ലിറ്റാണ്, ത്രീ എക്സിൽ വരെ യൂസ് ചെയ്യാം അല്ലേ?
സ്ലിറ്റാണ്.
എക്സിൽ മുതൽ ത്രീ എക്സിൽ വരെയുള്ള പീസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് അല്ലേ? ഓക്കെ അല്ലേ?
അതെ,
അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ലെങ്ത് എന്ന് പറഞ്ഞാലും ഇറക്കമൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ലവണ്ണം.
ഇത് നാൽപ്പത്തേഴ്.
അതെ, ഇറക്കമുണ്ട്. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോവാം. നെക്സ്റ്റ് പീസിലെത്തി അല്ലേ ജംഷി? നെക്സ്റ്റ് പീസും നല്ല അടിപൊളിയായിട്ടുള്ള എന്താ കളറ്, നല്ലൊരു കളറാണ് കേട്ടോ.
നല്ലൊരു കളർ, grape colour, grape colour.
അതാണ് കളറിൻ്റെ colour, Grape colour. എന്താ കളർ ചോദിച്ചപ്പോൾ നല്ലൊരു കളർ പറഞ്ഞപ്പോൾ അതായിരിക്കും അതിൻ്റെ പേര് എന്ന് കരുതി. ഓക്കെ അല്ലേ? അപ്പോൾ എന്തായാലും നല്ലൊരു ഗ്രേപ്പ് കളറാണ്. പക്ഷെ ഇതിൽ കാണുമ്പോൾ കളറിന് ഒരു മാറ്റമുണ്ട്.
അതെ,
അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളൊരു ഫോട്ടോസ് വേണമെങ്കിൽ
നല്ല മെറ്റീരിയലാണ്, ജി എസ് എം കൂടിയ മെറ്റീരിയലാണ്.
നല്ല കട്ടിയുണ്ട്. റയാൺ ആണെങ്കിൽ
ഹെവി ആയിട്ടുള്ള ആ കൈ എന്നിട്ട് കാണിക്കോ, എത്ര ലെങ്ത് ഉണ്ടെന്നൊന്ന് അറിയാനാണ്.
എന്തിന്റെ
പക്ഷെ ഇതിൽ കൈയിൻ്റെ ലെങ്ത് അല്ല, കൈയിൻ്റെ മെറ്റീരിയലിൻ്റെ ലെങ്ത് ഇത് എത്ര ഉണ്ട് അല്ലേ, ഇത് എത്ര ഉണ്ട്.
ഉം എത്ര ഉണ്ട്?
ഓക്കെ, അപ്പോൾ എന്തായാലും അടിപൊളിയാണ്. നല്ല ഇറക്കം കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്, സൈസ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. എക്സൽ മുതൽ ത്രീ എക്സൽ വരെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ പീസുകൾ.
അതെ.
ഓക്കെ അല്ലേ? നെക്സ്റ്റ് കളറിലേക്ക് പോകാം കേട്ടോ. നെക്സ്റ്റ് ഒരു ഓണിയനാണ്, ഒരു ഓണിയൻ പിങ്ക് ആണ് അല്ലേ.
ഉം
അതിൻ്റെയും ചെസ്റ്റിൽ വരുന്ന മൾട്ടി കളർ നല്ല യെസ് അടിപൊളിയായിട്ടുള്ള കളർ തന്നെയാണ് അല്ലേ ജംഷി?
ലൈറ്റ് കളർ. അതെ.
വാവ്, സൂപ്പർ കളക്ഷൻ തന്നെയാണ്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ മെറ്റീരിയൽ, സൈസും ഉണ്ട്, അത്യാവശ്യം
ത്രീ എക്സിൽ ഉണ്ട് കേട്ടോ size. Three X tag three X ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് സൈസ് വരുന്നുണ്ട്.
സൈസും വരുന്നുണ്ട്. അതുപോലെ തന്നെ വർക്ക് ചെസ്റ്റിൽ വരുന്ന വർക്ക് നല്ല ഭംഗിയുണ്ട്.
അതെ
ഇനിയിപ്പോൾ നിങ്ങൾ ഒരു രണ്ട് സെറ്റൊക്കെ ആറ് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു പീസ് ഇതിൽ തന്നെ ഫ്രീ ആയിട്ടും തരാം അല്ലേ.
അതെ.
ഈ ആറ്, അതായത് രണ്ട് സെറ്റ് എടുക്കുമ്പോൾ ഇതിൽ തന്നെ ഒരു ടോപ്പ് ഫ്രീ ആയിട്ടും കൊടുക്കാം അല്ലേ ജംഷി?
ഉം ഉം
ഓക്കെ അല്ലേ? നെക്സ്റ്റ് കളറിലേക്ക് പോവാം. അതായത് രണ്ട് സെറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടായിരം രൂപേൻ്റെ പർച്ചേസ് അല്ലേ ജംഷി?
അതെ.
ഇതിൽ തന്നെ ഒരു ആറ് ടോപ്പൊക്കെ നിങ്ങൾ രണ്ട് സെറ്റായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ടോപ്പ് ഇതിൽ തന്നെ ഫ്രീ അല്ലേ.
ഉം
അടിപൊളി തന്നെയാണ്, നല്ല മെറ്റീരിയലാണ്, ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റി. അതുമില്ലാണ്ട് നിങ്ങൾക്ക് നല്ലൊരു വർത്ത് തന്നെയാണ് ഈ കോംബോ ഓഫർ എന്ന് പറയുന്നത് അല്ലേ.
എല്ലാ കളറും ഉണ്ട് കേട്ടോ.
എല്ലാ കളറും ഉണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റും കൂടി. അപ്പോൾ നെക്സ്റ്റ് കളറിലേക്ക് പോവാം അല്ലേ.
ഉം
അപ്പോൾ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് വാവ്, നൈസ് കളറാണ് കേട്ടോ. അതെന്ത് കളറാണ്?
ഇതൊരു യെല്ലോ യെല്ലോ
യെല്ലോ, ഒരു മഞ്ഞൾ അരച്ച കളർ എന്നൊക്കെ പറഞ്ഞ പോലെ, നേരത്തെ പറഞ്ഞ പോലെ അല്ലേ. എന്തായാലും നല്ലൊരു കളർ തന്നെയാണ്. റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല സൈസ് കാര്യങ്ങളൊക്കെ തന്നെ എക്സൽ മുതൽ ത്രീ എക്സൽ വരെ നമ്മളൊരു സൈസ് ഉണ്ട്.
യെല്ലോയും ഒരു മറ്റൊരു കിളിപ്പച്ചയും മിക്സ്ഡ് ആയിട്ടൊരു കളറ്.
പക്ഷെ നല്ല കളറാണ്. ഇതിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. ചില കളറുകൾ അങ്ങനെയാണ്, സെയിം ആയിട്ട് കാണും, ചില കളറുകൾക്ക് മാറ്റം വരും. അപ്പോഴാണ് നമ്മൾ പറയുന്നത് നിങ്ങൾക്ക് ഫോട്ടോസ് അയച്ചു തരാന്നുള്ളത് അല്ലേ.
ഉം
ഈ കളറൊക്കെ സെയിം ഇതിൽ കാണുന്ന കളറുകൾ തന്നെയാണ്.
ഇതൊരു ബ്ലൂ ആണ്.
യെസ്, ആ ബ്ലൂ ഒക്കെ കറക്റ്റ് ബ്ലൂ ആയിട്ട് തന്നെ കാണുന്നത്, കറക്റ്റായിട്ടുള്ള കളർ തന്നെയാണ്. പിന്നെ നമ്മൾ എല്ലാ വീഡിയോയിലും തന്നെ പറയുന്നുണ്ടല്ലേ, കളറിൻ്റെ കാര്യമാണെങ്കിലും നമ്മൾ സൈസിൻ്റെ കാര്യമാണെങ്കിലും
അല്ല, ഫോണിൽ കാണുന്ന സെയിം കളറായിരിക്കും ഏകദേശം.
അല്ല, നമ്മൾ നമ്മളുടെ കമൻസിൽ വന്നതാണ്. ഇവർ കറക്റ്റായിട്ടുള്ള സൈസ് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരുപാട് thanks ഉണ്ട് അത് പറഞ്ഞതിന് അല്ലേ.
അതെ
കാരണം നമ്മൾ പറഞ്ഞ് എടുക്ക നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്കൊരു മിസ്സിങ് വരാൻ പാടില്ല എന്നുള്ളതാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ പറയണത് അല്ലേ എം സി?
അതെ. ഉം
ഓക്കെ അല്ലേ? അതുപോലെ തന്നെ നമ്മളടുത്ത് വാങ്ങിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കയ്യിൽ എത്തുകയും ചെയ്യും അല്ലേ. ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് തന്നെ.
കുറേ പേര് എനിക്ക് വല്ലാണ്ട് ക്ഷീണമെന്ന് ക്ഷീണുണ്ട് എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിലും ഇപ്പൊ ഭയങ്കര ബിസി ആയതുകൊണ്ടാണ്.
അതെ, ബിസി പറഞ്ഞാൽ ജംഷി ഒരു ക്ലാസ്സിനൊക്കെ പോകുന്നുണ്ട് അല്ലേ. അത് മെല്ലെ കണ്ടത് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം അല്ലേ.
ഉം
ഓക്കെ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് കളറിലേക്ക് പോയാലോ. കളർ എന്ന് പറയുന്നത് നമ്മുടെ
നെക്സ്റ്റ് മോഡൽ എന്ന് പറയുന്നത് ajrak.
Ajrak തന്നെയാണ്. Ajrak നമ്മളുടെ അടുത്ത് ഒരുപാട് പേര് വീണ്ടും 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 ചോദിച്ചു അല്ലേ.
അതെ. ഉം
അജ്രക്കിന് ഇപ്പം നല്ല മാർക്കറ്റാണ്. ഇപ്പോൾ വീട്ടിലിടുന്ന നൈറ്റി പോലും അജ്രക്കിൻ്റെ മോഡലിലാണ് കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് അല്ലേ.
അതെ. ഉം
അതായത് നമ്മളിപ്പോൾ ടോപ്പിട്ട പോലെ ഉണ്ടാവും അല്ലേ വീട്ടിലൊക്കെ ഉപയോഗിക്കുമ്പോൾ.
ഉം ഉം അതിന്റെ മോഡൽ കാണിച്ചു തരുന്നുണ്ട് അല്ലേ?
അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള യെസ്, അതിൻ്റെ മോഡൽ നമ്മളിനി കൊണ്ടുവരുന്നുണ്ട്.
നമ്മൾ നേരത്തെ വീഡിയോ ഇട്ട കാരണം വീഡിയോ ഇട്ട കാരണം കൊണ്ട് ഒന്ന് രണ്ട് പീസ് കാണിക്കാം അല്ലേ?
യെസ്, അപ്പോൾ എന്തായാലും ajrak എന്തായാലും ഒരു മുതലാണ് കേട്ടോ വാങ്ങിക്കുന്നവർക്ക്.
കോട്ടൺ ആണ്.
പിന്നെ ഇതൊക്കെ മൂന്നെണ്ണം ആയിരത്തിൽ വരുന്ന കോംബോ ആണ്. നിങ്ങൾ ഏത് വേണമെങ്കിൽ എടുക്കാം, മിക്സ് ചെയ്തിട്ട് എടുക്കാം അല്ലേ?
അതെ,
അതാണ് ഇതിൻ്റെ ഒരു നിങ്ങൾക്ക്. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഷോപ്പിലൊക്കെ പോയി വാങ്ങിക്കുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഒരു ഹോൾസെയിലായിട്ട് എടുക്കുകയാണെങ്കിലും എന്താണെങ്കിലും ഒന്നിച്ചൊരു സെറ്റിൽ നാലെണ്ണം എടുക്കണം അല്ലേ?
നാല് അഞ്ചെണ്ണം ഉണ്ടാവും, ആറെണ്ണം ഉണ്ടാവും.
അഞ്ചെണ്ണം ഉണ്ടാവും, ആറെണ്ണം ഉണ്ടാവും, ഏഴെണ്ണം ഉണ്ടാവും, അത് ഒന്നിച്ചെടുക്കണം. പക്ഷെ നമ്മളുടെ അടുത്ത് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് വാങ്ങിച്ചിട്ട് ഒരുപാട് പേര് പറഞ്ഞു, കോളേജ് കുട്ടികളടക്കം വിളിച്ച് പറഞ്ഞു സെയിൽ ചെയ്യുന്നുണ്ടെന്ന് അല്ലേ?
അതെ,
ഓക്കെ അല്ലേ? അപ്പോൾ ഒരുപാട് താത്തമാരും ചേച്ചിമാരൊക്കെ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട് നമ്മളുടെ അടുത്ത്.
നെക്സ്റ്റ് മോഡലിലേക്ക് പോവാം.
Yes, next model Jamshi. Next piece എന്ന് പറയുന്നത് നല്ല അമ്പർലല്ലേ ജംഷി? ഇത്
നോക്കാം, സ്ലിറ്റാണ് തോന്നുന്നു.
സ്ലിറ്റാണ്. ഇതുപോലത്തെ നേരത്തെ നമ്മൾ അമ്പർലൻ്റെ ഒരു മോഡൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, ഇത് സ്ലിറ്റാ തോന്നുന്നു. ആ സ്ലിറ്റാണ്.
യെസ്, നേരത്തെ അമ്പർലൻ്റെ മോഡൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇതിൽ തന്നെ അല്ലേ?
ഇത് ടൂ ടോൺ ആണ് മെറ്റീരിയൽ.
ഇത് ടൂ ടോൺ ആണ്, കുറച്ച് ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്, അടിപൊളി മെറ്റീരിയൽ തന്നെയാണ്.
എല്ലാം നിവർത്തി കാണിക്കുന്നുണ്ട് കേട്ടോ.
എല്ലാം നിവൃത്തിയാലും ഞാൻ തന്നെ മടക്കി വെക്കണം.
ഇതില് കളറ് ഒരു ബ്രൗൺ ഉണ്ട്, ഗ്രേപ്പ് ഉണ്ട്, താഴെ ഒരു ബ്ലാക്ക് കിടക്കുന്നുണ്ട്.
ഓക്കെ അല്ലേ? അതെ, ഗ്രേപ്പ് ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് ബ്ലാക്ക് ആണ് അല്ലേ?
അതെ,
ഇതൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഏതെടുത്താലും മൂന്നെണ്ണം ആയിരം ഒരു പീസ് എടുത്താൽ.
ഇത് ടൂ ടോൺ ആണ് മെറ്റീരിയൽ.
അതെ, നല്ല ചെസ്റ്റിൻ്റെ വർക്കൊക്കെ ഉണ്ടല്ലേ, അത്രയും നല്ല ക്വാളിറ്റി ഉള്ള വർക്കാണ് അല്ലേ?
അതെ,
ഒരു രണ്ടായിരം രൂപയ്ക്കൊക്കെ എടുക്കുന്ന ഒരു ക്വാളിറ്റിൻ്റെ വർക്കാണ് ചെസ്റ്റിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. അത് നെക്ലസ് മോഡലിൽ സീക്വൻസും കൊടുത്തിട്ടുണ്ട് അല്ലേ? നമുക്ക് നല്ല ഭംഗിയിലേ കൊടുത്തിട്ടുള്ളത് കേട്ടോ അല്ലേ? നെക്ലസ് മോഡലിൽ സീക്വൻസ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റും സെയിം തന്നെയാണ്, മൂന്നെണ്ണം ആയിരം, ഒരു പീസ് എടുത്താൽ നാനൂറ്റമ്പത്. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നതും സെയിം തന്നെയാണ് കേട്ടോ, ഒരു പീസ് നാനൂറ്റമ്പത്. അതുണ്ടോ, ഇതിൻ്റെയും ഫ്രണ്ടിൽ ചെസ്റ്റ് വർക്ക് നന്നായിരുന്നല്ലേ?
ഫോർ എക്സിലാണ് വരുന്നത്.
സൈസ് ഉണ്ട് കേട്ടോ, നിങ്ങൾ ഏത് സൈസ് വേണേലും ചോദിക്കാം അല്ലേ?
ത്രീ ഫോർ.
ഏത് സൈസ് ചോദിച്ചാലും നമ്മൾ അയച്ചു തരുന്നതാണ്. എല്ലാ സൈസും നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് അല്ലേ?
അതെ,
ഒരു സൈസ് ഇല്ല എന്നുള്ളതില്ല. ഇനിയിപ്പോൾ ഫോർ എക്സലിൻ്റെയൊക്കെ വലിയ നല്ല സൈസ് കൂടിയ ലൈനിങ് വെച്ച പീസാണെങ്കിൽ നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരുന്നതാണ് കേട്ടോ അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ?
അത് ത്രീ
നല്ല ഫോർ എക്സിലുള്ള സൈസ് ഉണ്ട് കേട്ടോ. സൈസ് ഫോർ എക്സിൽ ടാഗ് ഫോർ എക്സിൽ തന്നെയാണ്, അതേപോലെ ഫോർ എക്സിലുള്ള സൈസുണ്ട്.
ഫോർ എക്സിൽ തന്നെയാണ് ടാഗ്. ത്രീയും ഫോറും അവർക്ക് പറ്റും.
അതെ, നെക്സ്റ്റ് പീസിലേക്ക് പോവാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഫോർ എക്സിൽ വരുന്ന ടാഗ് തന്നെയാണ് അല്ലേ?
ഓണിയൻ.
ഒണിയനാണ്. അപ്പോൾ എന്തായാലും കളേഴ്സൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതിൽ കാണുന്ന കളേഴ്സ് തന്നെയാണ് അല്ലേ?
ആ
സൈസ് കാര്യങ്ങളൊക്കെ ത്രീ എക്സൽ ഫോർ എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റിയ ഓൾ സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് അല്ലേ എംഷി?
അതെ, ഇത് ഇത് നിവർത്തണം.
ഓക്കെ അല്ലേ? അതുപോലെ തന്നെ നെക്സ്റ്റ് നിവൃത്തൊന്നും വേണ്ട, ഗ്രേ കളർ തന്നെയാണ്.
അതൊരു ഗ്രേ ആണ്.
അപ്പോൾ അതിൽ തന്നെ പെട്ട കളറാണ്.
ഇതാ
വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരുന്നതാണ്.
നെക്സ്റ്റ്
നെക്സ്റ്റ് കളറിലേക്ക് പോകാം. അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് ജംഷി കാണിക്കാൻ പോകുന്നത് നല്ല പോപ്കോണിൻ്റെ മെറ്റീരിയലാണ് അല്ലേ ജംഷി?
എക്സൽ ഡബിൾ എക്സൽ സ്ലിറ്റ് ആണ്.
എക്സ് അമ്പർലാണോ സ്ലിറ്റ് ആണോ? സ്ലിറ്റ് ആണ്. അപ്പോൾ എന്തായാലും നല്ല കളർ കോമ്പിനേഷൻ ഉണ്ട് അല്ലേ?
ആ കളർ
ഇത് കാണുമ്പോൾ കളറുകളൊക്കെ ഏകദേശം ഒരുപോലെ ഉണ്ട്, പക്ഷെ മാറ്റമുണ്ട് കേട്ടോ. അതിൽ വയലറ്റ് വരുന്നുണ്ട്, അതിൽ വയലറ്റ് ബാക്ക്.
ഗ്രേപ്പ് ആണ്, വയലറ്റ് ആണ്, ഒരു ബ്ലൂ വരുന്നുണ്ട്, ബ്ലൂ ഷെയ്ഡ്, ബ്ലാക്ക് ആണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്, ബ്ലൂ ആണ്.
അതെ, അതെ അതെ, അങ്ങനെയെല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊരു ഒന്ന് രണ്ട് പീസ് കാണിച്ചാൽ മതി.
ഒരെണ്ണം കൂടി കാണിക്കാം.
അതെ, പോപ്കോണിൻ്റെ പുതിയ പ്രിന്റുകളാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നതിലല്ലേ ജംഷി?
അതെ,
ഓക്കെ അല്ലേ? അപ്പോൾ അടിപൊളി മെറ്റീരിയൽ, അടിപൊളി പീസാണ്, സൂപ്പറായിട്ടുള്ള പീസാണ്.
കുറേ വർഷം ഉപയോഗിക്കാൻ പറ്റും.
എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ?
ആ പറ്റും.
ത്രീ എക്സൽ ആർക്ക് പറ്റുമോ?
ത്രീ എക്സ് പറ്റില്ല.
പറ്റില്ല. വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ആ ഉണ്ട് അല്ലേ?
ത്രീ വേറെ ഉണ്ടല്ലോ.
വേറെയും പീസുകൾ നമ്മുടെ അടുത്ത് ഓൾ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. വേണമെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിലും നമുക്ക്
ഇനി ഇതിലെ ഫ്രോക്ക് ടൈപ്പ് കാണിക്കാം അല്ലേ? ത്രീ.
അതെ ഫ്രോക്ക് ടൈപ്പ് കാണിക്കാം. അത് മൂന്നെണ്ണം ആയിരത്തിൽ വരുന്ന പാറ്റേൺ തന്നെയാണ്. ഒന്നെടുത്താൽ നാനൂറ്റമ്പത്. പോപ്കോണിൻ്റെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി എന്താ വെച്ചാൽ കുറേ വർഷങ്ങളോളം നിങ്ങൾക്ക് ഉപയോഗിക്കാം അല്ലേ ജംഷി? ഓക്കെ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് കളറിലേക്ക് പോയാലോ ജംഷി? നമ്മൾ ഒരുപാട് പീസുകൾ ഇന്ന് വീഡിയോയിൽ ഇടുന്നുണ്ട് അല്ലേ?
അതെ,
അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ കുറേ പീസുകൾ കാണാൻ പറ്റും അല്ലേ ജംഷി? ഇത് ഫ്രോക്ക് ടൈപ്പാണ്. മൂന്നെണ്ണം ആയിരത്തിൽ വരുന്ന പാറ്റേൺ തന്നെയാണ്. ഒരെണ്ണം എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ സെയിം തന്നെയാണ് കേട്ടോ.
സെയിം തന്നെ ഒരെണ്ണം.
അപ്പോൾ കണ്ടില്ലേ, നാല് കളറാണ് അതിലുള്ളത്. ജംഷിൻ്റെ കയ്യിലുണ്ട് നാല് കളറിൽ.
ഡബിൾ എക്സൽ ആണ്, എക്സലാർക്കും പറ്റും.
ഡബിൾ എക്സലാണ് സൈസ് ഉണ്ട് കേട്ടോ. എക്സലാർക്കും ഡബിൾ എക്സലാർക്കും നല്ല പോലെ യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ ത്രീ എക്സലിലേക്ക് എൻ്റർ ആകുന്നവരാണെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് സൈസും കാര്യങ്ങളൊക്കെ.
ആ ഒരു ബ്ലൂ ഉണ്ട്, വേറൊരു കളറാണ്.
അതെ, എല്ലാം അടിപൊളിയായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് വരുന്നതാണ് കേട്ടോ.
എല്ലാം വൈറ്റ് ഇതിലാണ്, വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആണ്.
വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ കളർ കോമ്പിനേഷൻ മൾട്ടി കളർ വരുന്നതാണ്. നല്ല ഭംഗിയുണ്ട്. ഇറക്കമൊക്കെ നല്ല പോലെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഇറക്കമുണ്ട്.
ഇനി ഒരെണ്ണം കൂടി കാണിക്കാം.
നല്ലൊരു കോമ്പിനേഷൻ.
ഇപ്പൊ ട്രെൻഡായിട്ട് ഇങ്ങനെ ഒരു ഫ്രോക്ക് മോഡലൊക്കെ വരുന്നത് അല്ലേ?
ഇടുപ്പിൽ റിബ് റിബൺ ഉണ്ടോ നോക്ക്. അതെ, ഇടുപ്പിൽ റിബൺ ഉണ്ടോ നോക്ക്.
റിബൺ ഇല്ല. ആ ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? അതുകൊണ്ട് നിങ്ങൾക്ക് ഷേപ്പ് ഒന്നും ചെയ്യേണ്ട കാര്യം തന്നെയല്ല. അടിപൊളിയായിട്ട് യൂസ് ചെയ്യുക. അതുപോലെ പെട്ടെന്ന് ഉണങ്ങും. മഴക്ക
നല്ല സൈസ് ഉണ്ട്. ഡബിൾ എക്സലാർക്കും എക്സലാർക്കും പറ്റും.
അതെ, മഴക്കാലത്ത് വേനൽക്കാലത്തൊക്കെ പെട്ടെന്ന് ഉണങ്ങുന്ന മെറ്റീരിയൽ. അയനിങ് ഫ്രീ ആണ് കേട്ടോ.
നല്ല മെറ്റീരിയൽ ആണ് കേട്ടാ.
അയനിങ് ഫ്രീ ആണ് അല്ലേ ജംഷി?
നല്ല വെയിറ്റ്,
നല്ല വെയിറ്റുള്ള മെറ്റീരിയൽ ആണ്. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ട്.
നല്ല വെയിറ്റ് ഇല്ല, വെയിറ്റ് ഉണ്ട്, ആവശ്യത്തിനുള്ള വെയിറ്റ് ഉണ്ട്.
നല്ല കളർ ഉണ്ട് കേട്ടോ. സൂപ്പറായിട്ട് നല്ല കളർ കോമ്പിനേഷൻ ആണ് ജംഷി
നല്ല മെറ്റീരിയലാണ്, കുറേ വർഷം ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കുക. കണ്ടില്ലേ, നല്ല കളറാണ് കേട്ടോ. അതിൻ്റെ മറ്റേ കളറും കൂടി നിവർത്തി കഴിഞ്ഞാൽ ഒന്നും കൂടി സൂപ്പറായിട്ടുണ്ടാവും അല്ലേ? അതുകൂടി നിവർത്തിക്കോ. നല്ല കളർ ചാറ്റാണ്.
എല്ലാം നിങ്ങൾ മടക്കി വെക്കേണ്ടി വരും.
അതൊന്നും കുഴപ്പമില്ലാണ്, നമുക്കതല്ലേ പണി. ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് കളർ നിവർത്തുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്.
ഞാൻ മടക്കി വെക്കും, പക്ഷെ എനിക്ക് അത്ര ഫിനിഷിങ്ങിൽ മടക്കാൻ കിട്ടില്ല, അതുകൊണ്ടാണ്.
അതെ, പിന്നെ ഞാൻ ജോലിക്ക് നിൽക്കണോണ്ട് എനിക്ക് പിന്നെ ക്ലിയർ ആയിട്ട്
ആ വെറുതെ പറയാം കേട്ടോ, ഞാനാണ് ഇവിടുത്തെ ജോലിക്കാരി.
അല്ല. ഇതിനിപ്പോ ഞാൻ നാല് കളർ നിവർത്താൻ പറഞ്ഞ അതിന്റെ
സൗണ്ട് ഇല്ലാന്ന് പറയണ പറയണ കേട്ടു, മെസ്സേജ് ഇടുന്ന കണ്ടു.
അതെ സൗണ്ട് നമ്മൾ ഇനിയിപ്പോ അതെ മൈക്ക് വാങ്ങിക്കേണ്ടി വരും.
ഒരു മൈക്ക് ഒന്നുകൂടി വാങ്ങിക്കേണ്ടി വരും.
അപ്പോൾ ഇതിന്റെ രണ്ട് കളറും കൂടി നീ കയ്യിൽ വെച്ചോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയുള്ള കളറായതുകൊണ്ട് രണ്ട് കളറും കൂടി കയ്യിൽ വെച്ച് കാണിച്ചോ.
എല്ലാവർക്കും
നാല് കളർ കണ്ടില്ലേ? ഇതാണ് ഇപ്പോൾ ഇതിലുള്ള ചാറ്റ്. നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിൽ തരാൻ പറ്റും.
അതെ.
മൂന്നെണ്ണം ആയിരം രൂപയുള്ളൂ അല്ലേ? മൂന്നെണ്ണം ആയിരം രൂപ. നല്ല ക്വാളിറ്റിയുള്ള പീസാണ് കേട്ടോ. കണ്ടില്ലേ ജംസിൻ്റെ കയ്യിൽ ഓരോ പീസുകളും നല്ല ക്വാളിറ്റിയുള്ള പീസുകളാണ്, നല്ല മെറ്റീരിയലാണ്. ഈ പീസിനൊക്കെ നമ്മൾ ഒരുപാട് വർണ്ണിച്ചു കഴിഞ്ഞു അല്ലേ?
ആ ഇനിയിപ്പോ വേറെ
ഇനിയിപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോവാ. കളറുകൾ കണ്ടിട്ടാണ് കേട്ടോ ഞാൻ എല്ലാം നിവർത്താൻ പറഞ്ഞത്. എല്ലാം അടിപൊളിയായിട്ടുള്ള ഓരോന്നോരോന്നായിട്ട് കളറ് ഇവിടെ കേട്ടോ.
ഇതൊരു ഗ്രേപ്പാണ്.
ഗ്രേപ്പാണ്, അതൊരു പിങ്കാണ് കേട്ടോ.
അത് ആ
നെക്സ്റ്റ് വരുന്നത്
ആ ഗ്രേപ്പും പിങ്കും എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ളതാണ്. ഇതൊരു മറ്റേ പിസ്തയും യെല്ലോ എല്ലാം കരിനീലും എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ളൊരു കളറാണ്.
നെക്സ്റ്റ് വരുന്നത് ആ ആ അല്ല, ഇതിൽ കാണിക്കുന്ന സെയിം കളർ തന്നെയാണ്.
ഇത് വൈറ്റും അങ്ങനെ വയ്യാണ്ടായി.
അതെ,
ശരി, വേറെ പീസ് എടുക്കാം അല്ലേ?
വേറെ പീസിലേക്ക് പോകാം അല്ലേ? അപ്പോൾ ഇതിന്റെ റേറ്റ് ഒക്കെ സെയിം തന്നെയാണ്. ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ, മൂന്ന് പീസ് എടുത്താൽ ആയിരം രൂപ. നിങ്ങൾക്ക് ഡെലിവറി ചാർജ് അതർ ചാർജസിലോ ഒന്നും തന്നെ അല്ല. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നമ്മളടുത്ത് വാങ്ങിച്ച് യൂസ് ചെയ്യാൻ പറ്റും. ഒരിക്കലും നിങ്ങൾക്ക് ഒരു എവിടെയും ഒരു കുഴപ്പമുണ്ടായില്ല അല്ലേ?
ഡബിൾ സ്റ്റിച്ച് ഒക്കെ വരുന്നുണ്ട്.
അതെ, അത്രയും നല്ല ഒരു പീസുകൾ തന്നെയാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് ഫ്രോക്ക് ടൈപ്പാണ്, പക്ഷെ ഫ്രോക്കൊന്നും അറിയണില്ല അല്ലേ ജംഷി?
അതെ, ഇവിടെ ഞൊറി ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ പതിച്ചടിയായത് കൊണ്ട് ഇങ്ങനെ പൊന്തി നിൽക്കില്ല.
ചെറിയ പതിച്ചടി ആയതുകൊണ്ട് അറിയുന്നില്ല അല്ലേ? യെസ്, അപ്പൊ നല്ല ഭംഗിയുണ്ടാവും. നല്ല ഇറക്കം കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. നല്ല ഫ്ലയർ ഉണ്ട്. ഇഷ്ടം പോലെ മെറ്റീരിയൽസ് വിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ,
അതുപോലെ കയ്യിൽ ഡബിൾ മെറ്റീരിയൽ കൊടുത്തിട്ട് ഒന്ന് കൈ ഒന്ന് ഇട്ട് കാണിച്ചോളാം. കാരണം ഈ പീസ് ഒരുപാട് വർണ്ണിക്കണം പറഞ്ഞാൽ അത്രയും നല്ല പീസാണ് ഓരോ പീസുകളും കേട്ടോ. ഇതിൽ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ഷേപ്പൊക്കെ ചെയ്തിടുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും.
നല്ല സൈസ് ഉണ്ട് കേട്ടോ.
സൈസ് ഉണ്ട് അല്ലേ? അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് കഴുത്തിലൊക്കെ ഇങ്ങനെ ഒരു വർക്കൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ളൊരു വി ഷേപ്പ്.
അതെ, ടൂ ടോൺ മെറ്റീരിയല് കയ്യിലുണ്ട്.
അതുപോലെ തന്നെ ഇതിൽ കയ്യിലുണ്ട്. അതുപോലെ തന്നെ എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം അല്ലേ ജംഷി?
ഡബിൾ എക്സൽ ആണ്. ഇതിന് രണ്ട് പീസാണുള്ളത്, രണ്ട് കളറാണ്,
രണ്ട് കളറാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് അല്ലേ?
ഗ്രേയും നല്ല ഫിനിഷിങ് ആയിട്ടുണ്ടല്ലേ.
നല്ല ഹാർട്ട് ഷേപ്പുള്ള, അതെ, ആ ഒരു കളറൊന്ന് ഇട്ട് കാണിക്കോ, കൈ ഒന്ന് ഇട്ട് കാണിക്കോ. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയണതിൻ്റെ ഒരു ഇത് കാണിച്ചു തരാം കേട്ടോ. അതുണ്ടോ, നമ്മൾ ഈ സെറ്റ് ചുരിദാറൊക്കെ എടുക്കില്ല, അതുപോലെ ഇങ്ങനെ കയ്യിലൊക്കെ നല്ലൊരു ഭംഗിയിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ആ ഒരു കളർ ഇട്ട് കാണിച്ചാൽ ഇത് രണ്ട് പീസാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത് അല്ലേ ജംഷി?
അതെ
ഇതുണ്ടോ, നല്ല ഭംഗിയിൽ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ് ഇങ്ങനെയൊക്കെ വെച്ച് ഷേപ്പ് ചെയ്തിട്ടൊക്കെ വരുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ടാവും അല്ലേ ജംഷി?
അതെ,
ഓക്കെ അല്ലേ? നല്ല പീസാണ്. കഴു അതേപോലെ കഴുത്തിലൊക്കെ നല്ലൊരു വി ഷേപ്പ് ഹാർട്ട് ഷേപ്പൊക്കെ നല്ല ഭംഗിയിലാണ് വരുന്നത് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. നല്ല ഇറക്കും കാര്യങ്ങളുണ്ട്. എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്കും പറ്റൂലേ?
പറ്റും.
അപ്പം നെക്സ്റ്റ് കളറിലേക്ക് പോയാലേ അതിൻ്റെ റേറ്റ്
അഞ്ഞൂറ്റി അമ്പതാണ്,
ഒരു പീസ് അഞ്ഞൂറ്റമ്പത്, രണ്ട് പീസ് എടുക്കുമ്പോൾ ട്രിപ്പിൾ നയൻ അല്ലേ?
ആയിരം.
ഓക്കെ അല്ലേ? ട്രിപ്പിൾ നയൻ ആണ് രണ്ട് പീസ് ഒരുമിച്ച് എടുക്കുമ്പോൾ. എന്തായാലും നല്ല പീസാണ്, വേണ്ടവർ വേഗം തന്നെ വരിക. നെക്സ്റ്റ് പീസിലേക്ക് പോവാം. നെക്സ്റ്റ് പീസിലെത്തി. നെക്സ്റ്റ് പീസും ഒരു ajrakന്റെ ന്യൂ പാറ്റേൺ ആണ് അല്ലേ?
ഒരു വെറൈറ്റി പുതിയൊരു മോഡലാണ്.
അതെ
അതായത് പുറത്തു പോകുമ്പോഴിടാ, വീട്ടിലിരിക്കുമ്പോൾ നൈറ്റി പോലെ യൂസ് ചെയ്യാം.
അതെ അല്ലേ, ajrakന്റെ ആണ്.
ajrakന്റെ ആണ്.
കൈ ഷോർട്ട് സൈസ് വരുന്നതാണ് അല്ലേ? നല്ല ഭംഗിയുണ്ടാവും കേട്ടോ.
ഇപ്പൊ നൈറ്റിന്റെ പകരമൊക്കെ വീട്ടിലൊക്കെ ഇടുന്ന ഒരു ടൈപ്പാണ്.
ഇടില്ലേ, ആ ഒരു ടൈപ്പാണ് കേട്ടോ ഇടത്.
കൈ ഹാഫാണ് ഉള്ളത്.
അതെ,
ഒരു ട്രെൻഡായിട്ട് വന്നൊരു മോഡലാണ്. അജ്രക്കിലാണ്, കോട്ടൺ ആണ്.
ajrak ഈ നൈറ്റീസൊക്കെ വീട്ടിലിടും പോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം അല്ലേ?
അതെ, ഹാഫ് കൈയാണ്.
ചോട്ടിലൊരു ലെയർ വിട്ടിട്ടുണ്ട് അടിപൊളിയായിട്ട്. അതെ, കൈ ഹാഫ് കൈയാണ് അല്ലേ? എത്ര പീസ് വേണമെങ്കിൽ നമ്മൾ തരാം കേട്ടോ അല്ലേ?
രണ്ട് കളറാണ് ഇതിലുള്ളത്.
രണ്ട് കളറാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല കോട്ടൺ ആണ് കേട്ടോ, പ്യുവർ കോട്ടൺ ആണ്.
അതെ, പ്യൂർ കോട്ടൺ ആണ്. നല്ല ഭംഗിയുണ്ടാവും കാണാൻ തന്നെ. കൈ ഷോർട്ടായിട്ട് വരുന്നുണ്ടെന്നേ ഉള്ളൂ അല്ലേ? ഒന്നിട്ട് കാണിക്കോ. ചെറിയ കൈയാണ്,
ചെറിയ കൈ കാണില്ല, ഇത്രയാണ് ഹാഫ്.
ഇത്ര വരുന്നുണ്ട്. ഒന്നുകൂടി ഒന്നുകൂടി അത്രയും വരുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ എത്രയാണ്?
കറക്റ്റ് വീട്ടിലൊക്കെ അടിപൊളിയായിട്ടിടാം. പുറത്ത് പോകുന്ന സമയത്ത് ഇടാൻ പറ്റും.
നല്ല പോലെ യൂസ് ചെയ്യാം. പുറത്തുവിടാ വീട്ടിലിടാ എന്നുള്ളൊരു ബേസിലാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത് അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി അമ്പത് രൂപയുള്ളൂ.
നാനൂറ്റി അമ്പതാണ്.
നല്ല പീസാണ് കേട്ടോ. നല്ല കോ കോട്ടൻ്റെ മെറ്റീരിയലാണ്, അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്.
നല്ല കോട്ടനാ.
ചുവട്ടിൽ ആ ഒരു ലെയർ കാണിക്കും. ബോട്ടത്തിലൊരു ചെറുതായിട്ട് നല്ലൊരു പ്രില്ല് പോലുള്ള ഒരു മോഡൽ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് അല്ലേ ജംഷി?
അതെ, നല്ല ഭംഗിയുണ്ട്.
ഓക്കെ അല്ലേ? ഇതിൻ്റെ റേറ്റൊക്കെ പറഞ്ഞു, ഒരു പീസ് നാനൂറ്റമ്പത് രൂപ.
നാനൂറ്റമ്പത്.
അപ്പോൾ എന്തായാലും വേണമെന്നുള്ളവർ ചോദിക്കുക. നെക്സ്റ്റ് പീസിലേക്ക് പോകാം. ആണ് ജംഷി ഇട്ട് നിൽക്കുന്ന സെയിം ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്.
ത്രീ പീസാണ്.
നല്ല ത്രീ പീസാണ്. നല്ലൊരു കുർത്തീസ്, ചെസ്റ്റിൽ വരുന്ന വർക്ക് അല്ലേ? ചെസ്റ്റിൽ വരുന്ന വർക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഷോള് ലൈസ് കട്ടിങ് ആണ് വരുന്നത്.
നല്ല മെറ്റീരിയലാണ് അല്ലേ?
അതെ, ബോട്ടത്തിലും വർക്ക് വരുന്നുണ്ട് നിങ്ങൾക്ക്, പാൻറ്റിലും അതുപോലെ തന്നെ ടോപ്പിൻ്റെ ബോട്ടത്തിലും വരുന്നുണ്ട്. കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടോട്ടൽ നാല് കളേഴ്സാണുള്ളത് അല്ലേ?
അതെ.
ഒരു ഗ്രേപ്സ് ജംഷി ഇട്ട പോലുള്ളത് അല്ല, ആ ഗ്രേപ്സ്, അതുപോലെ തന്നെ ബ്ലാക്ക്, കരിനീല, പിന്നെ ഏതാണ്
മെറൂണ്, ബ്ലാക്ക്, ഗ്രേപ്സ്.
ഗ്രേപ്സ്, കരിനീല അല്ലേ? അങ്ങനെ നാല് കളർ. ഇതിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ അല്ലേ?
അതെ.
ഇനിയിപ്പോൾ കൺഫ്യൂഷൻ വേണ്ട. അപ്പോൾ നാല് കളറാണ് ഉള്ളത്. അപ്പോൾ വേണമെന്നുള്ളൊരു ചോദ്യം
അതിന്റെ റേറ്റ് തൊള്ളായിരത്തി അമ്പതാണ്. ത്രീ പീസാണ്.
ഓരോന്നോരോന്നായി കണ്ടുവരാം അല്ലേ ജംഷി?
ഓരോ കാണണ്ട, ഒരു പീസ് കാണിക്കാം.
ഒരു പീസ് കാണിക്കാം അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ കളേഴ്സ് നാലെണ്ണം വേണമെങ്കിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും അയച്ചു തരാം ഫോട്ടോസ്.
ഫോട്ടോ വേണമെങ്കിൽ അയച്ചു തരാം.
പിന്നെ അൺലിമിറ്റഡ് ആയിട്ട് പീസുകളുണ്ട് കേട്ടോ. എത്ര പീസ് വേണമെങ്കിലും ചോദിച്ചാലും നമ്മൾ അയച്ചു തരും അല്ലേ? കണ്ടോ, നല്ല വലുപ്പമുണ്ട് പീസ് അല്ലേ? സൈസ് എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും പറ്റും,
ഡബിൾ എക്സിലാർക്കും പറ്റും. ത്രീ എക്സിലേക്ക് ത്രീ എക്സിലേക്ക് എൻ്റർ ആവുന്നവർക്ക്.
എൻട്രാണവർക്ക് പറ്റും. അതുപോലെ ചെസ്റ്റിൽ വരുന്ന മിറർ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല മിറർ വർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, കഴുത്തൊക്കെ നല്ല ഭംഗിയിലാണ് കേട്ടോ വരുന്നത് ആ യോക്കിൻ്റെ ഭാഗത്ത്.
തൊള്ളായിരത്തി അമ്പതാണ് റേറ്റ്.
തൊള്ളായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയുള്ളൂ കേട്ടോ.
അമ്പത്.
ത്രീ പീസാണ് വേണമെന്നുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന പീസാണ്.
അതെ
അതുപോലെ നല്ല ഷോള്, നല്ല എന്താ പറയുക, ജംഷീട്ടതിന് സെയിം ആയിട്ടുള്ള പോലത്തെ പീസ് തന്നെയാണ് അല്ലേ?
അതെ, ലൈനിങ് ഉണ്ട്.
നാല് കളറുണ്ട്. ഒന്ന് കരിനീല, ഒന്ന് കരിനീല, ഒന്ന് കറുപ്പ്, ഒന്ന് ഗ്രേപ്സ്, ഒന്ന് മെറൂൺ അല്ലേ? അങ്ങനെ നാല് കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളതിൽ രണ്ട് കളേഴ്സ് കാണിച്ചു, ഒന്ന് ജംഷി ഇട്ടതും അല്ലേ, അതിൽ തന്നെ ഒരു ഗ്രേപ്സും കാണിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ എന്താണ് നെക്സ്റ്റ് പീസ്?
നെക്സ്റ്റ് പീസിലേക്ക് പോവാല്ലേ?
ഇതിൻ്റെ റേറ്റ്
തൊള്ളായിരത്തി അമ്പത്.
തൊള്ളായിരത്തി അമ്പത് രൂപ അല്ലേ? മൂന്ന് പീസ്, മൂന്ന് സെറ്റൊക്കെ എടുക്കുമ്പോൾ എന്തെങ്കിലും ഫ്രീ ഉണ്ടോ?
ആ, ഡെയിലി വെയർ ടോപ്പ്
ഒരു ഡെയിലി വെയർ ടോപ്പ് നല്ല ക്വാളിറ്റി ഉള്ളത് അല്ലേ? നമ്മളിപ്പോൾ ഈ മൂന്നെണ്ണം ആയിരത്തിൻ്റെയൊക്കെ ഇടണല്ലോ, അതുപോലത്തെ ഒരു പീസ് വേണമെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കാം.
ഒന്ന് അകത്ത് കാണിച്ചു.
ഓക്കെ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് വന്നിട്ടുള്ള ടു പീസിൻ്റെ അല്ലേ
കോഡ് സെറ്റാണ്. കുറേ പേര് ചോദിച്ചാണ്.
കോട്ട് സെറ്റ്. കുറേ പേര് വാങ്ങിച്ചിട്ടുണ്ട് അല്ലേ?
അതെ
ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമ്മളടുത്ത് കറുപ്പും കളേഴ്സൊക്കെ വന്നിട്ടുണ്ടല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? എന്നാൽ ഒരു കളർ കാണിച്ചാലേ. ഇതിൽ തന്നെ നമുക്ക് ഷർട്ട്
എഴുന്നൂറ്റി തൊണ്ണൂറാണ് ഇതിന്റെ റേറ്റ്.
എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ എന്ന് പറയുന്നത് നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ.
പോപ്കോൺ ആണ്.
പോപ്കോൺ ആണ്, നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്.
കുറേ പീസ് ഇതിന്റെ നമുക്ക്
സൈസും ഉണ്ട് ഇത് ഏകദേശം എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്ക് യൂസ് ചെയ്യാം അല്ലേ ജംഷി?
ത്രീ എക്സിലേക്ക് ത്രീ എക്സിലേക്ക് എൻട്ര വന്നവർക്ക് പറ്റും.
പറ്റൂലേ? ത്രീ എക്സിലേക്ക് എൻ്റർ ആവുന്നവർക്ക് പറ്റുമോ?
ആ, കുറേ പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്.
അയച്ചു കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ നല്ല ഇഷ്ടപ്പെട്ട് വീണ്ടും വീണ്ടും എടുത്തവരുണ്ട് കേട്ടോ അല്ലേ?
നല്ല മെറ്റീരിയലാണ്. എഴുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്.
എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഹൺഡ്രഡ് പെർസെൻറ്റ് വർത്ത് തന്നെയാണ് കേട്ടോ.
നല്ല ലെങ്ത് ഉണ്ട്.
അതെ, അതുപോലെ തന്നെ ഇറക്കും കാര്യങ്ങളും എല്ലാം തന്നെ സ്ലിറ്റ് ആണല്ലേ?
അതെ
ലൈനിങ് ഒന്നുമില്ല, ലൈനിങ്ങിൻ്റെ ഒരു ആവശ്യമില്ല. അത്രയും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ചെറിയൊരു ഓപ്പൺ ഉണ്ട് കഴുത്തിൻ്റെ അവിടെ അല്ലേ? വി വി ഓപ്പൺ ഉണ്ട്. അതുപോലെ ബാക്കിയെല്ലാം ഷോ ബട്ടണാണ്, ഓപ്പൺ ഇല്ല അല്ലേ?
അതെ
ഫുള്ളായിട്ട് ക്ലോസ്ഡ് ആണ്. അതുപോലെ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നല്ല പാൻ്റ് ഉണ്ട്, പ്ലാസ. അതുപോലെ കൈ നല്ല ഫുൾ കൈ ബലൂൺ ഫിറ്റ് ആണ് വരുന്നത്. ഒന്നിട്ട് കാണിച്ചാലോ, നല്ല കയ്യിൽ ഇങ്ങനെ ഫുൾ ലെങ്ത്തിലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും, അങ്ങനെയൊക്കെ ഇട്ട് നടക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും അല്ലേ ജംഷി?
ഉം.
ഓക്കെ അല്ലേ? ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ടു.
എന്നാ വെച്ചോ. അപ്പോൾ നല്ല കളറാണ്, വേണമെന്നുള്ളവർ ചോദിക്കുക അല്ലേ ജംഷി?
ഉം.
അപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ എന്ന് പറയുന്നത് ഈ പീസിനെ സംബന്ധിച്ച് ഒരു വലിയ റേറ്റ് അല്ല, അത്രയും ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റൂലേ?
അതെ. ഉം.
അതും കുറേ വർഷങ്ങളോളം യൂസ് ചെയ്യുക. നമ്മുടെ
ജെഗിൻസ് ആണ്.
ജെഗിൻസ് ആണ് അല്ലേ?
അതെ, എല്ലാ കളറും അവൈലബിൾ ആണ്.
എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. അതുപോലെ ലെഗിന്, ജെഗിന്, അത് പാട്ടിയാല, പ്ലാസ എല്ലാം തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? മൂന്ന് പീസിന് അഞ്ഞൂറ് മുതൽ അഞ്ഞൂറ്റി അമ്പത് രൂപ വരെ ഉണ്ട് അല്ലേ? അതായത് ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ് പറയുന്നത് അല്ലേ?
ഉം.
ഓക്കെ അല്ലേ? അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ഇപ്പം ഈ ഒരു മൂന്ന് ടോപ്പ് എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ചോദിക്കുകയാണെങ്കിൽ അതെ, നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ് അല്ലേ ജംഷി?
നല്ല മെറ്റീരിയലാണ്. അതെ.
ഓക്കെ അല്ലേ? നല്ല അടിപൊളിയായിട്ടുള്ള ഹെവി ആയിട്ടുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ.
എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട്, ത്രീ എക്സൽ ഉണ്ട്.
നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യുക. നല്ല സ്ട്രെച്ചബിൾ ആയിരിക്കും അല്ലേ?
അതെ, ജീൻ കളറുണ്ട്.
ജീൻ കളറിൻ്റെ എല്ലാ കളറും അവൈലബിൾ ആണ് കേട്ടോ. ചോദിച്ചു കഴിഞ്ഞാൽ ഏത് കളർ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ അയച്ചു തരും അല്ലേ? ഫോട്ടോസ് അയച്ചു തരല് ഇതിൽ ജഗിന് മാത്രമല്ലേ? ജഗിനിൽ കളർ പറഞ്ഞ് അയച്ചു തരുന്നു കേട്ടോ.
നിങ്ങൾ കളറ് പറഞ്ഞാൽ മതി.
അടിപൊളി കളറാണ്. എന്തായാലും വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ എത്ര പീസ് വേണമെങ്കിലും നമ്മൾ അയച്ചു തരും. സപ്പോർട്ട് മുഖ്യം ബിഗിലെന്ന് പറഞ്ഞ പോലെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യും.
വൈൻഡപ്പ് ചെയ്യണ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരുന്നത് വരെ ഓക്കെ ബൈ.
അടുത്ത വീഡിയോ അടുത്ത കളക്ഷനുമായി വരുന്നത്.
കളക്ഷനുമായി വരുന്നത് വരെ ഓക്കെ ബൈ.